എന്തുകൊണ്ട് ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, എന്തുകൊണ്ടാണ് അത് പരസ്യപ്പെടുത്താത്തത് എന്ന ചോദ്യമാണ്. അത് ആ വ്യക്തിയെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഫേവർ ചെയ്യാനോ അല്ല ആ പേര് പറയാതിരുന്നത്. അതിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ട്, ആ വ്യക്തിയുടെ കുടുംബം. വെറുതെ അനാവശ്യമായി ആ പേര് പറയുമ്പോൾ ആ കുടുംബത്തിന് അതൊരു ഡാമേജ് ഉണ്ടാകുന്നു. സ്വന്തം മകൻ ചെയ്തൊരു തെറ്റിന് ആ അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ഒന്നും തന്നെ ശിക്ഷിക്കപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയ കാര്യം എന്ന് പറയുന്നത്, ഒരു പേര് പറയാതിരിക്കുമ്പോൾ ഊഹിച്ചൊരു പേരങ്ങ് സങ്കല്പിച്ചെടുക്കുവാണ്. അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ വരുന്നു, വാർത്തകൾ വരുന്നു, ഈ സ്ഥാപനത്തിലെ കൺസൾട്ടിങ് എഡിറ്ററുടെ പേര് വരുന്നു. അപ്പൊ അങ്ങനെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തി ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു.
ഈ മാധ്യമ പ്രവർത്തകയായിരുന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസം അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അവർ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനത്തിൽ വെച്ച് അവരുടെ സുഹൃത്തുകൂടെയായ സഹപ്രവർത്തകനിൽ നിന്നും അവർക്കുണ്ടായൊരു ദുരനുഭവത്തെക്കുറിച്ചിട്ടായിരുന്നു അത്. പക്ഷേ ആ പോസ്റ്റിൽ ആ വ്യക്തി ആരാണെന്ന് ഇവർ പരാമർശിച്ചിരുന്നില്ല. അങ്ങനെ പേര് പറയാതിരുന്നത് കൊണ്ട് കണ്ടവരും കേട്ടവരുമെല്ലാം എന്ത് ചെയ്തു? അവിടുത്തെ ജീവനക്കാരായിട്ടുള്ള ക്യാമറയുടെ മുന്നിലേക്ക് വരുന്ന ഫേസുകൾ വെച്ചിട്ട് ഈ വ്യക്തിയുടെ പേരുമായിട്ട് കൂട്ടിക്കെട്ടാൻ തുടങ്ങി. ഈ പെൺകുട്ടി പറയുന്നത് അവർ വർക്ക് ചെയ്തിരുന്ന സ്ഥാപനത്തിലെ എല്ലാവർക്കും അറിയാം ആ വ്യക്തി ആരായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനം അയാൾക്കെതിരെ നടപടിയെടുക്കുമായിരിക്കും എന്നാണ് ഈ പെൺകുട്ടി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു നടപടി ആ സ്ഥാപനം എടുക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട ആവശ്യം പോലും വരില്ലായിരുന്നു ഈ പെൺകുട്ടിക്ക്. അങ്ങനെ ആ വ്യക്തിയുടെ പേര് തുറന്നു പറയാൻ കഴിയില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാനേ പാടില്ലായിരുന്നു. ഈ പെൺകുട്ടിയുടെ ഇത്തരമൊരു പോസ്റ്റ് ഇടാനുള്ള ധൈര്യത്തെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ പറയണം, വലിയ രണ്ട് തെറ്റുകൾ കൂടെ ഈ കുട്ടി ചെയ്തിരിക്കുന്നു. അതിലൊന്ന്, ഇവരുടെ കൂടെ ജോലി ചെയ്തിരുന്ന നിരപരാധികളായ പുരുഷന്മാരുണ്ട്, അവരെ കൂടെ സംശയത്തിന്റെ മുൾമുനയിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ തെറ്റ്, ശരിക്കുള്ള പേര് പറയാതിരിക്കുകയും അല്ലെങ്കിൽ അയാൾക്കെതിരെ ശക്തമായ നടപടി എടുപ്പിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഇത്തരം ആൾക്കാർക്ക് അതൊരു വളമായിട്ട് മാറും. ഈ പെൺകുട്ടിയുടെ ഈ പോസ്റ്റ് കൊണ്ട് ആ വ്യക്തിക്കെതിരെ ശക്തമായിട്ടൊരു നടപടി ആ മാധ്യമ സ്ഥാപനവും അതല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയായിട്ട് മാറും.